بسم الله الرحمن الرحيم.
أولئك عليهم صلوات من ربهم ورحمة وأولئك هم المهتدون. ഉലൈക അലൈഹിം സ്വലവാത്ത്, അവർക്ക് ഗുണങ്ങളുണ്ട്, മാത്രമല്ല അവരുടെ റബ്ബിന്റെ അടുക്കൽ നിന്നുള്ള കരുണയുമുണ്ട്. ഉലൈക ഹുമുൽ മുഹ്തദൂൻ. അവർക്ക് അല്ലാഹു ഒരുക്കി വെച്ചിരിക്കുന്ന സുഖാഡംബരങ്ങളുടെ പറുദീസയായ സ്വർഗ്ഗക്കനിയുണ്ടവർക്ക്. അല്ല പറയാ, ഈ മുസീബത്തിലൊന്ന് ക്ഷമിച്ചാൽ കണ്ടു നിൽക്കുന്ന നമുക്ക് പോലും താങ്ങാൻ കഴിയാത്ത വേദന എങ്ങനെയാ പ്രിയമുള്ളവരെ ആ പാവങ്ങൾ സഹിക്കുക? അല്ലാഹു അവർക്ക് ക്ഷമ നൽകട്ടെ, അല്ലാഹു അവർക്ക് ക്ഷമ നൽകട്ടെ, അല്ലാഹു അവർക്ക് ക്ഷമ നൽകട്ടെ. ആ മഹലിന്റെ പ്രിയങ്കരനായ ഖത്തീബായിരുന്നല്ലോ പ്രിയപ്പെട്ട ശിഹാബ് ഫൈസി ഉസ്താദ്. പ്രിയപ്പെട്ടവരെ, തലേ ദിവസം രാത്രി എല്ലാവർക്കും വേണ്ടിയും പൊട്ടിക്കരഞ്ഞ ആ മനുഷ്യൻ ദുആ ചെയ്തു, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. അദ്ദേഹം ആ നാട്ടുകാരനല്ല, ആ മുണ്ടക്കൈ മഹലിന്റെ പ്രിയങ്കരനായ എല്ലാവരുടെയും ഇഷ്ടക്കാരനായ ചെറുപ്പക്കാരനായ നല്ലവനായ ഖത്തീബ് ബഹുമാനപ്പെട്ട ശിഹാബ് ഫൈസി എല്ലാവരുടെയും മനസ്സ് പിടിച്ചു പറ്റിയ നല്ലൊരു മനുഷ്യനായിരുന്നു ആ പണ്ഡിതൻ. സഹോദരങ്ങളെ, തലേ ദിവസം ശിഹാബ് ഫൈസിയുടെ ഉമ്മയും കുടുംബവും വിളിച്ചു തോന്നി, മോനെ നീ ഇങ്ങോട്ട് വരുന്നില്ലേ, നല്ല ശക്തമായ മഴയുണ്ടല്ലോ പൊന്നുമോനെ. മാ, ഞാൻ മാത്രം വരുന്നത് എങ്ങനെയാ? എന്റെ മക്കൾ ഇവിടെ, ഞാൻ പഠിപ്പിക്കുന്ന മക്കൾ ഇവിടെ, എന്റെ നാട്ടുകാരിവിടെ. ആ മഹലിനെ അഗാധമായി സ്നേഹിച്ച ആ പണ്ഡിതൻ, ആ മഹലിനെ വല്ലാതെ സ്നേഹിച്ച ആ പണ്ഡിതൻ വേണമെങ്കിൽ വണ്ടിയെടുത്ത് സുരക്ഷിതമായി തന്റെ വീട്ടിലേക്ക് പോകാമായിരുന്നു. തനിക്ക് വേണ്ടി ഒരുക്കപ്പെട്ട പള്ളിയുടെ മറ്റൊരു റൂമിൽ താൻ കിടന്നുറങ്ങവേ സുബ്ഹാനല്ലാഹ്, മലവെള്ളപ്പാച്ചിലിൽ നമ്മുടെ ആ പണ്ഡിതന് മുഴുകിപ്പോയി. തലേ ദിവസം രാത്രികൾ താൻ സജീവമായി കൊണ്ടിരുന്ന വാട്സപ്പ് ഗ്രൂപ്പുകളിൽ മെസ്സേജ് വിട്ടു, എല്ലാവരും ദുആ ചെയ്യണേ ഞങ്ങളെ നാടിന് വേണ്ടിയെന്ന്. ആത്മാർത്ഥമായി ആ മനുഷ്യനും കരഞ്ഞു ദുആ ചെയ്തു. സുബ്ഹാനല്ലാഹ്, തന്റെ ഭാര്യയും തന്റെ മാതാപിതാക്കളെയും ബാക്കി വെച്ച ആ പണ്ഡിതൻ ആ നാട്ടുകാരോടൊപ്പം കടന്നുപോയി. ചാലിയാർ പുഴയുടെ ഒഴുകിയ മനുഷ്യന്റെ ആ മയ്യത്ത് കിട്ടി. പണ്ഡിതന്മാർ വന്ന് മയ്യത്ത് നിസ്കരിച്ചു. സുബ്ഹാനല്ലാഹ്.
എന്നിട്ടാ വീട്ടിൽ കൊണ്ടുപോയി, തന്റെ ഭവനത്തിൽ കൊണ്ടുപോയി ആ മയ്യത്തിനെ ഇന്ന് കബറടക്കിയിട്ടുണ്ട്. ജീവിച്ചിരിക്കുമെന്ന് പ്രതീക്ഷയുള്ള നാട്ടുകാരുടെ മുഴുവനും പ്രതീക്ഷകളെ തകർത്തെറിഞ്ഞ് ആ പണ്ഡിതനുമെന്ന് ഖബറിൽ ഉറങ്ങുകയാണ്. ഈ സ്വർഗം നൽകണേ അല്ലാ, സ്വർഗത്തിന്റെ മണവാളനാക്കണേ അല്ലാ, സ്വർഗത്തിന്റെ മണവാളനാക്കണേ റബ്ബേ. അങ്ങനെ എത്ര എത്ര വേദനകളാ, വേദനകൾ തിങ്ങുന്ന ജീവിതങ്ങൾ അല്ലാഹുവേ എങ്ങനെയാണ് അവരൊന്ന് പുനരധിവസിപ്പിക്കുക? സഹോദരിമാരെ, നമ്മളെ നാട്ടുകാരും ഒന്നൊരുമിച്ച് കൂടിയിട്ടുണ്ട്. നമ്മളെ നാട്ടുകാർ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇതുവരെ ഏഴ് ലക്ഷം രൂപ നമ്മുടെ മഹലിലെ അംഗങ്ങൾ പിരിച്ചിട്ടുണ്ട്. അവർക്ക് ഒരേ ഒരേതെങ്കിലും ഒരു കുടുംബത്തിനൊരു വീട് വെച്ചു കൊടുക്കാൻ ആളുകൾ ധാരാളം പൈസകൾ അവർക്ക് സംഭാവനകളായിട്ട് നൽകുന്നുണ്ട്. അർഹതയുള്ള കരങ്ങളിലേക്ക് നീ എത്തിക്കണേ റബ്ബേ, അവർക്കത് ആശ്വാസമാകണേ അല്ലാ. അവർക്ക് നഷ്ടപ്പെട്ടതൊന്നും തിരിച്ചു കൊടുക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ലല്ലോ അല്ലാ. ഇതെങ്കിലും ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെയാ നിന്റെ അടിയാറുകളാവുക? അവർക്ക് അവരെ നീ സഹായിക്കണേ അല്ലാ. ഈ നാടും ഈ ലോകം മുഴുവൻ അവർക്ക് നീ എന്തൊക്കെ കൊണ്ടു കൊടുത്താലും അവർക്ക് നഷ്ടപ്പെട്ടതിനൊന്നും പകരമാവില്ല. അവരെ സ്വന്തം ഭവനത്തിന് പകരമാകില്ല. അവർക്ക് നഷ്ടപ്പെട്ടവരെ പകരം കൊടുക്കാൻ നമുക്ക് കഴിയില്ല. അവരെ നഷ്ടപ്പെട്ടു പോയ സമ്പത്ത് കൊടുക്കാനും സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അങ്ങനെ കൊടുത്താലും അവരുടെ കൽവിന്റെ നീറ്റൽ മാറൂല. അത് മാറ്റാനുടയവനായ റബ്ബേ, നിനക്കല്ലാതെ കഴിയില്ല അല്ലാ. ആ പാവങ്ങൾക്ക് നീ പുനരധിവാസം നൽകി അവരെ സമാധാനത്തോടെ വന്ന് ജീവിക്കാൻ ബാക്കിയുള്ളവർക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ. റഹ്മാനായ റബ്ബേ, മരണപ്പെട്ടുപോയ ഓരോരുത്തർക്കും നീ ഷഹീദിന്റെ കൂലി നൽകണേ അല്ലാ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് ഉമ്മമാരെ, റബ്ബിലോട്ടൊന്ന് മടങ്ങണേ ഉമ്മമാരെ. എല്ലാ വഴികളും അടയുമ്പോൾ, എല്ലാ വഴികളും അടയുമ്പോൾ നമുക്ക് വിളിക്കാൻ ഒരേ ഒരു ഇലാഹേ ഉള്ളൂ, ഒരേ ഒരു ഇലാഹേ ഉള്ളൂ. ഇദാ മസ്സൽ ഇൻസാന ളുർറു ദഅാനാ ലിജംബിഹി ഔ ഖാഇദൻ ഔ ഖായിമൻ ഫലമ്മാ കശഫ്നാ അൻഹു ളുർറഹു മർറ കഅൻ യദഊനാ ഇലൽ ശുദ്ധമായ ഖുർആൻ, ശുദ്ധമായ ഖുർആൻ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്. അള്ളാഹു നമ്മളോട് പറയുന്നുണ്ട്, പ്രതിസന്ധികൾ റബ്ബിലോട്ട് തിരിയാൻ, അള്ളാഹുവിലോട്ട് തിരിയാൻ റബ്ബ് പറയുന്നുണ്ട്. നമ്മൾ നമ്മുടെ ദൗർബല്യങ്ങളെ തിരിച്ചറിയണേ, നമ്മളൊന്നുമല്ല എന്ന് നമ്മൾ തിരിച്ചറിയണേ ഉമ്മ, ഒന്നുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണേ ഉമ്മ. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. اللهم إليك أشكو ضعف قوتي وقلة وقلة حيلتي وهواني على الناس يا أرحم الراحمين أنت رب المستضعفين وأنت ربي إلى من تكلني إلى بعيد يتجهمني. പടച്ചോനെ, ദുർബലനായ ഞങ്ങൾ, ശക്തി കുറഞ്ഞ ദുർബലരായ ഞങ്ങൾ നിന്നിലേക്ക് കരങ്ങൾ ഉയർത്തുന്നു റബ്ബേ. നിലവിളിച്ച് പൊട്ടിക്കരയണം പടച്ചവന്റെ മുമ്പിൽ. എന്തെങ്കിലും ചെറിയ സൗകര്യങ്ങൾ കിട്ടുമ്പോ റബ്ബിന് നമ്മൾ മറന്നുപോയില്ലേ ഉമ്മ. അല്ലാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊരു സ്വഹാബി വന്ന് ചോദിക്കുന്നുണ്ട്. മുത്തുനബി തങ്ങളുടെ അടുക്കൽ ഒരു മനുഷ്യൻ വരുന്നുണ്ട്. അതാഹു റജുലുൻ അബിയൽ ഹുസ്നി ശഅരി വൽ ലൗനി സലാമു അലൈക യാ റസൂലല്ലാഹ്. കറുത്ത മുടിയുള്ള വെളുത്ത നിറമുള്ള സുന്ദരനായ ഒരു മനുഷ്യരൂപത്തിൽ ഒരാൾ വരുന്നുണ്ട് മുത്തുനബി തങ്ങളുടെ അടുക്കൽ. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. നബി തങ്ങൾ സലാം മടക്കി, വഅലൈക്കും അസ്സലാം യാ റസൂലല്ലാഹ്. നബിയേ, മദ്ദുനിയാ, എന്താണ് നബിയേ ദുനിയാവെന്ന് പറഞ്ഞാൽ? ദുനിയാവെന്ന് പറഞ്ഞാൽ എന്താ നബിയേ? ഹബീബായ തങ്ങൾ കൊടുത്ത മറുപടി എന്തെന്നറിയോ? ഹുൽമുന്നായിമീ, അത് ഉറക്കക്കാരന്റെ സ്വപ്നം പോലെയാണെന്ന് മുഹമ്മദ് മുസ്തഫ. നമ്മൾ ഉറങ്ങുന്ന ഒരു ഉറക്കക്കാരനെ പോലെ, നമ്മളൊരു സ്വപ്നം കാണുന്നവനെ പോലെയാണ് ഈ ദുനിയാവിൽ ഉമ്മമാരെ. അതുകൊണ്ട് ഉമ്മമാരെ, ഈ ദുനിയാവ് ശാശ്വതമാണെന്ന് വിചാരിക്കല്ലേ. ഉള്ള സമയം റബ്ബിലേക്ക് തിരിയണേ. ഒരു വഖത്ത് നിസ്കാരം പോലും മുടക്കല്ലേ. ദിക്റുകളിലും സ്വലാത്തുകളിലുമായി കഴിയണേ. ആ പാവപ്പെട്ട വയനാടിന്റെ ആളുകളെല്ലാം നഷ്ടപ്പെട്ട് വഴിയോരങ്ങളിൽ അവരുടെ അവരുടെ അഭ്യാ അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുമ്പോ അവരോട് ചെന്ന് ചോദിക്കുമ്പോ എല്ലാവരും പറയുന്നൊരു വാക്കുണ്ട്, ഞങ്ങളെല്ലാം നഷ്ടപ്പെട്ടു, കണ്ണുനീര് വരുന്നവർ, ചുണ്ട് വിതുമ്പുന്നവർ, ഹൃദയം പിടയുന്ന കാഴ്ചകൾ എല്ലാം നഷ്ടപ്പെട്ടു. ഇട്ടിരിക്കുന്ന വസ്ത്രം മാത്രമേ ബാക്കിയുള്ളൂ, എല്ലാം പോയി. ചുണ്ടുകൾ വിതുമ്പിയിട്ടവർ പറയുന്നു, എന്റെ കുഞ്ഞു പോയി, എന്റെ വാപ്പ പോയി, എന്റെ ഭർത്താവ് പോയി, എന്റെ കുടുംബം പോയി, എല്ലാം പോയി. അവരെ പറയുന്ന പേരാണ് മൽഹൂഫ്. എല്ലാം തകർത്തെറിയപ്പെട്ടവരെല്ലാം തൂത്തെറിയപ്പെട്ടവരെല്ലാം അള്ളാഹു അവരെ ജീവിതത്തിൽ നിന്ന് തുടച്ചു മാറ്റിയവർ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വലാത്ത് പറ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, മൻ അഗാസ മൽഹൂഫ. അങ്ങനെ ഒരു വയനാടിന്റെ പാപാവങ്ങളായ സഹോദരങ്ങളെല്ലാം നഷ്ടപ്പെട്ടൊന്നുമില്ലാതെ വഴിയിലിറങ്ങിയ പാവങ്ങളെ മൻ അഗാസ മൽഹൂഫ, മൻ അഗാസ മൽഹൂഫ, അവരെ സഹായിച്ചാൽ കതബല്ലാഹു തആല ലഹു സലാസൻ വസബഈന ഹസന, അവർക്ക് എഴുപത്തിമൂന്ന് പ്രതിഫലം അല്ലാഹു നൽകുന്നതാണ്. വയനാടിന്റെ മണ്ണിൽ കിടക്കുന്ന പാവങ്ങളെ നിങ്ങൾ സഹായിച്ചാൽ പടച്ച തമ്പുരാൻ പറയുന്നു, എഴുപത്തിമൂന്ന് പ്രതിഫലം ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. എങ്ങനെയാ ഓരോ പ്രതിഫലത്തിന്റെ വലിപ്പം പറയുന്ന മുത്തനബി തങ്ങൾ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, വാഹിദത്തും മിൻഹുന്ന യുസ്ലിഹുല്ലാഹു തആല ബിഹാ ലഹു അംറ ദുനിയാ. ആ എഴുപത്തിമൂന്നിൽ ഒരു കാര്യം മതി, നിന്റെ ദുനിയാവിന്റെ സർവാനുഗ്രഹങ്ങളും നിനക്ക് കിട്ടാൻ, നിന്റെ ദുനിയാവിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറാൻ, നിന്റെ ദുനിയാവിന്റെ എല്ലാ പ്രതിസന്ധികളും മറികടക്കാൻ, നിന്റെ ദുനിയാവിന്റെ പ്രാരാബ്ദങ്ങൾ മാറാൻ, നിന്റെ ദുനിയാവിന്റെ വിഷമഘട്ടങ്ങൾ മാറാൻ. അല്ലാ അല്ലാ, എഴുപത്തിമൂന്നിൽ ഒരു നന്മ മതിയെങ്കിൽ മുത്തുനബി തങ്ങൾ പറയുന്നു, ഇസ്നൈനി വസബഈൻ, ബാക്കി എഴുപത്തിരണ്ട്, ബാക്കി എഴുപത്തിരണ്ട്, ബാക്കി എഴുപത്തിരണ്ട് സുഖാഡംബരങ്ങളുടെ സൗകര്യങ്ങൾ, ദറജാത്തുകൾ, പദവികൾ നിനക്ക് തരുന്നത് ഫിൽ ആഖിറ, ആഖിറത്തിലാണെന്ന് പരിശുദ്ധ നബിയേ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ടൊന്ന് സഹായിക്കാൻ പെങ്ങളെ നിങ്ങളൊന്ന് തയ്യാറാകണം ഉമ്മമാരെ. നിങ്ങളെപ്പോലെ ശരീരമുള്ള പെണ്ണുങ്ങൾക്ക് നമ്മുടെ ഭർത്താവില്ല, അവർക്ക് വീടില്ല, അവർക്ക് ജീവിതമില്ല.
അവർക്ക് വീടില്ല, അവർക്ക് ജീവിതമില്ല, അവർക്കൊന്നുമില്ലാത്ത പാവങ്ങൾ. മാരെ, നിങ്ങൾക്ക് എന്താണ് അവർക്ക് ചെയ്തു കൊടുക്കാൻ കഴിയുക? നിങ്ങളെ ഭർത്താവ് നിങ്ങൾക്ക് വാങ്ങിത്തന്ന ആഭരണങ്ങളോ പൈസയോ എന്താണ് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുക? നിങ്ങളും അതിൽ പങ്കാളികളാകണം. കാരണം നമ്മളെപ്പോലുള്ള പാവങ്ങൾ അവിടെ ഇരുന്ന് കരയുമ്പോ, മനസ്സിന്റെ ഉള്ളിൽ ഞാനിത് പറയുമ്പോ നിങ്ങളുടെ കൽബിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്കരുത്. കബറിൽ പോകുമ്പോ കൊണ്ടുപോകാൻ റെഡിയാക്കി വെച്ചോളണം. അതല്ല, എന്റെ സഹോദരിമാരൊന്നുമില്ലാതിരിക്കുമ്പോ ഞാൻ കൊടുക്കണ്ടേ എന്നുള്ള ഈമാൻ കൽബിലുള്ളവർ മനസ്സ് തുറക്കണേ ഉമ്മ. അവർക്ക് വെച്ചു കൊടുക്കുന്ന വീട്ടിൽ നമുക്കും ഒരു കല്ല് വെച്ചു കൊടുക്കാം. നമ്മൾ കിടക്കുന്ന കബറൊന്ന് സമാധാനത്തിന്റെ കബറാവാൻ, നമുക്ക് ശേഷം നമ്മുടെ മക്കൾക്ക് ഭൂമി കുലുക്കമുണ്ടാകാതിരിക്കാൻ, ആ ഒറ്റയടിക്ക് തകർന്നു പോകാതിരിക്കാൻ നിയ്യത്ത് വെച്ചുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ മോതിരങ്ങളുണ്ടോ, വളകളും കമ്മലുകളും എന്തെങ്കിലുമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ സമ്പത്ത് നിങ്ങളുടെ കയ്യിലുണ്ടോ, എന്താണെങ്കിലും ഏതാണെങ്കിലും എങ്ങനെയാണെങ്കിലും നിങ്ങളത് കൊടുക്കണം. പടച്ചവനെ ഓർത്ത് നിങ്ങളെ കൊണ്ട് കഴിയുന്നത്. അതൊരു പെങ്ങൾക്ക് ഒരു പാവപ്പെട്ടവനെന്ന് കയറിക്കിടക്കാൻ, അവന് നന്ദി ഉറങ്ങാൻ ഒരു വീടല്ല, വീട്ടിൽ കട്ടില്, ബെഡ്, എന്തെല്ലാം സംവിധാനങ്ങൾ ഒരു വീട്ടിലാവശ്യമുണ്ടോ, ഭക്ഷണ വസ്തുക്കളടക്കം വാങ്ങി കൊടുക്കാനാണ്. അമാരെ, നമ്മളാൽ കഴിയുന്ന ഒരു ഹദിയ അതിനകത്ത് കൊടുക്ക്. അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. കൊടുക്കൂലേ? കൊടുക്കൂലേ? ഇൻഷാ അല്ലാഹ് പവർ കുറവാണല്ലോ, കൊടുക്കൂലേ? അള്ളാഹു തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. അടുത്ത ആഴ്ച വരുമ്പോ കൊണ്ടുവരുമോ? അതോ ഇപ്പൊ തന്നെ പറയുവാണോ? ഉം വീട്ടിൽ പോയി ആരോടാ പറയണ്ടേ? കെട്ടിയവനോടാണോ? വീട്ടിൽ പോയി മക്കളുടെ അടുത്തൊക്കെ പറഞ്ഞ് ഗൾഫിലുള്ള മക്കളുണ്ടെങ്കിൽ പതിനായിരോ ഇരുപത്തി അയ്യായിരോ അമ്പതിനായിരോ സ്വർണമോ ആ പാവങ്ങൾ കൊടുക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അടുത്ത ആഴ്ച നമ്മുടെ ഒരു തുകയായിട്ട് നമുക്കത് കൊടുക്കാം ഇൻഷാ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് പറ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഏ എന്ത് കേൾക്കുന്നില്ല? വ്യക്തം മനസ്സിലായില്ലേ പറഞ്ഞത്? ഏ വയനാട് ജില്ലയിലെ പറഞ്ഞ മനസ്സിലായില്ലേ? ചിരിക്കാനല്ല, പറഞ്ഞത് മനസ്സിലായില്ലേ? ആ ഇവനെന്താ മനസ്സിലാവാത്തെ?
സബിയമ്മ എന്താ പറയുക മനസ്സിലാവാത്തെന്ന് പറഞ്ഞു? ആ പൈസ കൊണ്ടുവരാൻ പറഞ്ഞ മനസ്സിലായില്ല. ആ അത് അവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മുടെ മഹലിലുള്ള ആളുകളെല്ലാം കൂടി അവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. കേക്ക് ശ്രദ്ധിച്ചപ്പോ ഇനി ഉണ്ടല്ലേ, അവർക്കൊരു വീട് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു വീട് നമ്മളെ വക, നമ്മളെ നാട്ടുകാരുടെ വക. അതിലേക്ക് നിങ്ങളുടെ ഒരു ഹദി ഉണ്ടാവണം. നിങ്ങളുടെ ശരീരത്തിൽ കിടക്കുന്ന സ്വർണമാവാം, പൈസയാവാം, എന്തുമാവാം. അയ്യായിരം രൂപ ആവാം, പതിനായിരം രൂപ, എത്ര ലക്ഷങ്ങളായാലും കുഴപ്പമില്ല. നിങ്ങൾക്ക് കിടക്കാൻ വീടുണ്ട്, അവർക്ക് അള്ളാഹു കൊടുത്ത വീട് പോയി. നിങ്ങൾക്ക് ഭർത്താവുണ്ട്, അവർക്ക് ഭർത്താവില്ല. നിങ്ങൾക്ക് മക്കളുണ്ട്, അവർക്ക് മക്കളില്ല. നിങ്ങൾക്ക് മാറിയിടാൻ ഇന്ന് ഉടുപ്പുണ്ട്, അവരുടെ ഉടുപ്പെല്ലാം പോയി. കഴിക്കാൻ നമുക്ക് ഭക്ഷണമുണ്ട്, അവർക്കൊന്നുമില്ല. ഇങ്ങനെയുള്ള ആളുകളെ നമ്മളെ മുന്നിൽ വെച്ച് തരുന്നത് പടച്ചോനാണ്. പടച്ചോൻ ആണ് നമ്മളോട് പറയുന്നത്, നീ എന്ത് ചെയ്യും അവന് വേണ്ടി എന്നുള്ള നമ്മളോട് ചോദിക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ കിടക്കുന്ന സ്വർണവും പൈസയും സമ്പത്തും ബാക്കി കടങ്ങളൊന്നും ഇല്ലാത്തവർ തന്നാൽ മതി കേട്ടോ. കടങ്ങളും വിഷമങ്ങളുള്ളവരൊക്കെ മാറിപ്പോയിക്കോ, നിങ്ങൾ തരണ്ട. കടങ്ങളൊന്നും ഇല്ലാത്തവർ, അത്യാവശ്യ സമ്പത്ത് അള്ളാഹു തന്നവർ, നിങ്ങളെ കൊണ്ട് കഴിയുന്ന നല്ലൊരു തുക അതിനകത്ത് ഹദിയ നമ്മൾ ചെയ്യണം. അള്ളാഹു അർഹമായ പ്രതിഫലം അള്ളാഹു തരട്ടെ.